അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الله أكبر، الله أكبر، الله أكبر، الله أكبر. أشهد أن لا حي على الفلاح، حي على الفلاح.
الله أكبر، الله أكبر، لا إله إلا الله.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا.
يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചും അവന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ടും ജീവിതത്തെ ക്രമീകരിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പാപമോചനത്തിൻ്റെയും നരകവിമുക്തിയുടെയും അനുഗ്രഹം വിളംബരം ചെയ്തുകൊണ്ട് വന്ന പരിശുദ്ധ റമദാൻ നമ്മളിൽ നിന്നും വിട പറയാൻ തയ്യാറെടുത്തിരിക്കുന്ന സന്ദർഭമാണ്. ഈ കഴിഞ്ഞ റമദാനിന്റെ ദിനങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ടും പ്രതീക്ഷിച്ചും നാളെയുടെ ജീവിതത്തെ വിജയത്തെ ആഗ്രഹിച്ചും പണിയെടുത്തവർക്ക് മംഗളം. റമദാനിന്റെ സുദിനങ്ങളിൽ ആയുസ് അള്ളാഹു നീട്ടിത്തന്നിട്ടും അതിനെ പരിഗണിക്കാതെ ബഹുമാനിക്കാതെ അമലുകളെ കൊണ്ട് സജീവമാക്കാത്ത മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നാശം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിന്റെ ചുരുക്കമാണ് ഞാൻ പറഞ്ഞത്. പ്രിയമുള്ളവരെ, ഒരു റമദാൻ നമ്മളിലേക്ക് എത്തിയിട്ട് അത് ലഭ്യമാകാത്തവന്റെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ പല പ്രാവശ്യം കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് വരാനിരിക്കുന്ന മണിക്കൂറുകൾ മാത്രം, ആ മണിക്കൂറുകളെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചെയ്തു പോയ അബദ്ധങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ കണ്ണീരോടുകൂടി ഏറ്റുപറഞ്ഞ് തൗബ ചെയ്ത് ഇനിയുള്ള സമയത്തിനെ ഏറ്റവും നല്ല രൂപത്തിൽ നാളേക്ക് ഉപകാരപ്പെടുന്ന അവസ്ഥയിലേക്കാക്കുവാൻ ശ്രദ്ധിക്കണേ എന്നുകൂടി സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുകയാണ്. റമളാൻ അതവസാനിക്കുമ്പോ ഒരു ആത്മവിചാരണ അനിവാര്യമാണല്ലോ. പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മിപ്പിച്ചിരിക്കുന്ന ഒരു വചനമാണ് യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ ഇത്തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി എന്താണ് നമ്മൾ ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളത് അവർ പരിശോധിക്കട്ടെ. പരിശുദ്ധ റമളാൻ ഇത്ര കിട്ടിയില്ലേ നമുക്ക്? ഈ കിട്ടിയ ദിനങ്ങളെ നാളേക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? നമ്മുടെ ജീവിതത്തിൽ ഒരു പക്ഷേ അറിഞ്ഞും അറിയാതെയുമുള്ള ഒരുപാട് തെറ്റുകൾ ഉണ്ടാകാം, ഒരുപാട് കുറ്റങ്ങൾ ഉണ്ടാകാം. അതിനെയെല്ലാം അള്ളാഹുവിലേക്ക് പാശ്ചാത്തപിച്ച് മടങ്ങുന്നവരാകുവാൻ നമുക്ക് സാധ്യമായിട്ടുണ്ടോ? അള്ളാഹു വീണ്ടും പറയാണ്, വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം. ഇന്നല്ലാഹ ഖബീരും ബിമാ തഅമലൂൻ, ഞാനും നിങ്ങളും പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് കൃത്യമായി സൂക്ഷ്മമായി അറിയുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് വലാ തകൂനു കല്ലദീന നസുല്ലാഹ്, നമ്മൾ അള്ളാഹുവിനെ മറന്നു കളഞ്ഞാൽ, നമുക്ക് പരിശുദ്ധ റമളാനിനെ ഉപയോഗപ്പെടുത്താൻ മനസ്സില്ലാതെ നമ്മൾ തിരിഞ്ഞു കളഞ്ഞാൽ, സ്വയം നമ്മൾ മറന്നു കഴിഞ്ഞാൽ, ഉലായിക ഹുമുൽ ഫാസിഖൂൻ, അവർ തന്നെയാണ് ഫാസിഖുകൾ, അവർ തന്നെയാണ് തെമ്മാടികൾ എന്ന് പരിശുദ്ധ ഖുർആനിന്റെ വാചകത്തിലൂടെ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു സന്ദർഭത്തിനെ നമുക്കൊരു വിചാരണയ്ക്ക് വേണ്ടി ഒരുങ്ങാം, ഒരു ആത്മവിചാരണ നടത്താൻ നമുക്ക് ഓരോരുത്തർക്കും. ഈ ദിനങ്ങളെ എങ്ങനെ നമ്മൾ ഉപയോഗിച്ചു എന്ന് വേറെ ആരെയും നിങ്ങൾ വിചാരണ നടത്തണ്ട കേട്ടോ. അവൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ഇപ്പുറത്തുള്ളവനൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നുള്ളതല്ല, നമ്മളെക്കുറിച്ച് നമ്മൾ വിചാരണ നടത്തുക. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞൊരു വാചകം നമുക്ക് വായിക്കാൻ പറ്റും, ഹസിബു അൻഫുസകും ഖബ്ല അൻ തുഹാസബു. നിങ്ങളെ വിചാരണക്കെടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് വേണം? നിങ്ങൾ സ്വയം നിങ്ങളെ ഒന്ന് വിചാരണ ചെയ്യണം. നമ്മളെ വിചാരണക്കെടുക്കും. മരണപ്പെട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് തിരിച്ചു ചെല്ലുമ്പോ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുമ്പിൽ പ്രദർശിപ്പിക്കും. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, അങ്ങനെ ഒരു അവസ്ഥ വരുന്നതിന് മുമ്പ് ഈ ദുനിയാവിൽ ഇപ്പൊ നമുക്ക് അമലുകൾ ചെയ്യാം. ഈ സന്ദർഭത്തിൽ നമുക്ക് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തി നമുക്ക് മടങ്ങാം. എന്നാൽ മരണത്തിന് ശേഷം അതൊന്നും സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങൾ സ്വയം വിചാരണ നടത്തുക. വസിനൂഹാ ഖബ്ല അൻ തൂസനു, നിങ്ങൾ തൂക്കി നോക്കണം നിങ്ങളുടെ അമലുകൾ. കാരണം അതെന്തിനു വേണ്ടിയാണ്? ഫഇന്നഹു അഹ്വന.